അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഊസിക്കും സാനിയ ബിത്തഖ്വല്ലാഹ്. സത്യവിശ്വാസ വിശ്വാസികൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓരോരുത്തരെയും ഉപദേശിക്കുകയാണോ വസിയത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആന്റെ സൂറത്ത് മായിദയിലെ നമുക്കൊക്കെ സുപരിചിതമായ ഒരായത്താണ് 32-ാമത്തെ ആയത്ത്. ബനു ഇസ്രായേല്യരോടുള്ള കൽപ്പനയായി ഖുർആൻ അവിടെ പ്രയോഗിക്കുകയാണ്. അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ വമൻ അഹ്യാ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ. തീർച്ചയായും അള്ളാഹു രേഖപ്പെടുത്തി ഭൂമിയിലെ കുഴപ്പങ്ങളും അതല്ലെങ്കിൽ പ്രതിക്രിയ എന്ന നിലക്ക് ഇസ്ലാം അനുവാദം നൽകിയിട്ടുമുള്ളതുമൊഴികെ ആരെങ്കിലും ഒരാളെ കൊന്നാൽ, ഒരു നഫ്സിനെ കൊന്നാൽ, മുസ്ലിമിനെ കൊന്നാൽ എന്നല്ല, ഒരു നഫ്സിനെ കൊന്നാൽ, ഒരാത്മാവിനെ ഇല്ലാതെയാക്കിയാൽ, ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, ലോകത്തുള്ള മുഴുവൻ ആളുകളെയും കൊന്നവനെ പോലെയാണ്. ഇനി ഒരാളെ രക്ഷപ്പെടുത്തിയാലോ, ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, ഒരാളെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയാൽ, ഇപ്പോൾ കശ്മീരിലെ മിഞ്ഞാന്ന് നടന്ന ഭീകരാക്രമണത്തിൽ മരണപ്പെട്ടവരിൽ ഒരു സഹോദരൻ മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, നമ്മൾ പിന്നെ അദ്ദേഹത്തിന്റെ ജീവിതം നഷ്ടപ്പെടുത്തിയത്. മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി തോക്കിനു വേണ്ടി തല്ലുകൂടിയപ്പോൾ മറ്റുള്ളവന്റെ വെടിയേറ്റ് വീണതാ എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ആ സഹോദരൻ മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ലോകത്തുള്ള മുഴുവൻ ആളുകളെയും രക്ഷപ്പെടുത്തിയവന്റെ പ്രതിഫലം അവൻ യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ അവന് ലഭിക്കുമെന്നുള്ളതാണ് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരെ രക്ഷപ്പെടുത്തേണ്ടവരാണ്. നമ്മൾ കാരണം ഇപ്പം അവിടെ തന്നെ സ്വാഭാവികമായും മുസ്ലിം സമൂഹത്തിന്റെ പേരിൽ ഒരുപാട് ആളുകൾ, ഇപ്പോൾ നമ്മുടെ ഒരു സഹോദരി, തന്റെ പിതാവിനെ നഷ്ടപ്പെട്ട സഹോദരി, അവരെ സഹായിച്ച മുസ്ലിം സഹോദരങ്ങൾ പറയുന്നുണ്ട്, മറ്റു ചിലർ ആവട്ടെ നേരെ തിരിച്ച് പറയാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നമ്മൾ എന്ത് നിലപാടാണ് ഇവിടെ സ്വീകരിക്കേണ്ടത്? നമ്മളടുത്തു നിന്നുള്ള വാക്കെന്തായിരിക്കണം, പ്രവൃത്തി എന്തായിരിക്കണം? ഇങ്ങനൊരു പ്രശ്നം നമ്മുടെ ചുറ്റുപാടുണ്ട്. എന്തിനും ഏതിലും മുസ്ലിമീങ്ങളെ ഇസ്ലാമിന്. ഇപ്പം എനിക്കറിയാം, ഒരു സ്ഥലത്തൊരു പള്ളി, കേരളത്തിൽ തന്നെ ഒരു പള്ളി, ആ പള്ളി അവിടെ കയറാതിരിക്കാൻ വേണ്ടി സ്വന്തം വീട് കല്ലെറിഞ്ഞിങ്ങാണ്ട് കേട് വരുത്തിയിട്ട് പോലീസിൽ പരാതി പറഞ്ഞേക്കാം, ഈ പള്ളി ഇവിടെ ഈ പള്ളിയുമായി ഈദുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ് എന്ത് ചെയ്യുന്നത്, ഇതുണ്ട്, അതുകൊണ്ട് അത് പൂട്ടണം. അത്ര വരെ ശ്രമങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പം പിന്നെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ആലോചിക്കണ്ടല്ലോ.
മലയാളക്കരയിൽ അങ്ങനെ നടക്കണ്ടേ, പിന്നെ പുറമങ്ങൾ ആലോചിക്കണ്ടല്ലോ. ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും എങ്ങനെ പ്രതിക്കൂട്ടിലെത്തി ഞങ്ങൾ അധികാരം നിലനിർത്താൻ പറ്റുമെന്ന് ചിന്തിക്കണോന്ന് നമ്മളെ നാട്ടിലുണ്ട്. ഇതൊരു റിയാലിറ്റിയാണ്, ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളിവിടെ ചെയ്യേണ്ടത്, പ്രതികരിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതാണ്. ആ പ്രതികരണം ഇസ്ലാം പഠിപ്പിച്ചത് പ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാചകമുണ്ട്. സഹാബത്ത് അദ്ദേഹത്തോട് ഫിത്നയുടെ കാലഘട്ടത്തിൽ വന്ന് ഉമറാക്കളെ പറ്റി ഇങ്ങോട്ട് പറയുന്നുണ്ട്, അവർ ഞങ്ങളുടെ അവകാശം മുഴുവൻ കവർന്നെടുക്കുകയാണ്, ഞങ്ങളുടെ അവകാശം മുഴുവൻ അവർ കവർന്നെടുക്കുകയാണ്, ഞങ്ങളെങ്ങനെ പ്രതികരിക്കേണ്ടത്? അന്ന് പ്രവാചകൻ പറഞ്ഞു കൊടുത്തത് എന്താ അറിയോ? അഴുത്തൂ ഹക്കഹും. ശരിക്കു വായിച്ചു ചോളിയ ഹദീസ്. അഴുത്തൂ ഹക്കഹും. ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം സഹോദരങ്ങളോട് മുസ്ലിം സമൂഹത്തിന് ഇസ്ലാമിന് പറയാനുള്ള വർത്തമാനം അതാണ്. അഴുത്തൂ ഹക്കഹും വസ്സലുല്ലാഹ ഹക്കക്കും വഅ്തൂ ഹക്കഹും. അവരുടെ അവകാശം അധികാരവർഗത്തോട് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കേണ്ട, ഭരണാധികാരികളോടും നിയമപാലകരോടും നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട കുറേ ബാധ്യതകളുണ്ട്, അത് നിങ്ങൾ നൽകുക. വസ്സലുല്ലാഹ ഹക്കക്കും, നിങ്ങൾക്ക് നിരാകരിക്കപ്പെട്ടു എന്നുറപ്പുള്ള, നിങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടു എന്നുറപ്പുള്ള നീതി ലോകത്തെ ഏറ്റവും വലിയ നീതിമാനോട് നിങ്ങളുടെ കൈകൾ ഉയർത്തി ചോദിക്കുക എന്നത് പ്രവാചകൻ പറഞ്ഞത് നമ്മളെപ്പറ്റി കൂടിയാണ്, നമ്മളെപ്പറ്റി കൂടിയാണ്. നമ്മുടെ അവകാശം അള്ളാഹുവിനോട് ചോദിക്കുക, നമുക്ക് നിരാകരിക്കപ്പെടുന്നത് അള്ളാഹുവിനോട് ചോദിക്കുക, തീർത്ത് തിരിച്ചു കൊടുക്കേണ്ട ക്ഷമയുടെ അങ്ങേയറ്റം പോയിട്ട് അങ്ങോട്ട് കൊടുക്കേണ്ടതെല്ലാം പൂർത്തിയാക്കി കൊടുക്കുക. ജാതിയും മതവും നോക്കിക്കൊണ്ട് വില പറയാൻ ഒരു കാരണവശാലും ഇസ്ലാം പറഞ്ഞിട്ടില്ല. പിന്നെ ഇസ്ലാമിക പദങ്ങൾ എങ്ങനെ ചേർത്തുങ്ങാണ്ട് മുസ്ലിമീങ്ങളെ പീഡിപ്പിക്കാം. ഇപ്പം കെലിമത്ത് പറഞ്ഞ ഷഹാദത്ത് കെലിമയാണ്, അതാണ് അതിൻ്റെ ഉദ്ദേശമെങ്കിൽ, അങ്ങനെ പറഞ്ഞിക്കണമെങ്കിൽ എന്താണ് ഷഹാദത്ത് കലിമ കൊണ്ടുള്ള ഉദ്ദേശം നമ്മൾ അയലോക്കക്കാർക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരും, നമ്മുടെ കൂടെ ജീവിക്കണമെന്ന് പറഞ്ഞു കൊടുക്കേണ്ടി വരും. എന്തോ സാധനമാണ് എന്ന് പറഞ്ഞ് പേടിപ്പിക്കണം. ജിഹാദ് എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാരുടെ മനസ്സിൽ വേറെന്താണ് പേടിപ്പിക്കണത്? പേടിച്ചിരിക്കുന്ന അവസ്ഥയ്ക്ക് വരെ ഇന്നതാണ്. നമ്മുടെ ജീവിതം കൊണ്ടും കർമ്മം കൊണ്ടും ഇസ്ലാമിൻ്റെ സാങ്കേതിക പദങ്ങളും വർത്തമാനങ്ങളും ഇന്നതാണെന്ന് പഠിപ്പിക്കലാണ് നമ്മുടെ ബാധ്യത. നമ്മളൊപ്പമുള്ളവർ ആ ബാധ്യത നിർവഹിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക എന്നതെൻ്റെ പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ ഒരു ബാധ്യതാ നിർവഹണത്തിൽ മുസ്ലിം സമൂഹത്തിലെ ചെറുപ്പക്കാരെയും കുട്ടികളെയൊക്കെ വളർത്തിയെടുക്കണം. അതിന് നേതൃത്വം നൽകിയ ഒരു കാലഘട്ടത്തിൽ മുമ്പിൽ നിന്നിരുന്ന പ്രസ്ഥാനമാണ് കേരള നദ്വത്തുൽ മുജാഹിദീനും അതിൻ്റെ പോഷകഘടകങ്ങളും. കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ പോഷകഘടകങ്ങളായ യുവാക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള ISMൻ്റെയും വിദ്യാർത്ഥികളുടെ ഇത്തരം രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് യഥാർത്ഥ ഇസ്ലാമിനെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുവാനും സ്വജീവിതം വിശുദ്ധമായി കൊണ്ടുപോകുവാനുള്ള പരിശ്രമം നടത്തുന്ന സംഘടനയാണ് MSM. അതിന്റെ ജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ ഇൻഷാ അള്ളാ ഞായറാഴ്ച കുട്ടികളെ എങ്ങനെ ഈ രംഗത്തേക്ക്, ഇപ്പോൾ പുതിയ തലമുറ നമുക്കറിയാം, കുറേ ലഹരിക്ക്, അല്ലെങ്കിൽ കുറേ പാട്ടിട്ട് ചാടുന്നിടത്ത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, അങ്ങനെ വെറും വൈബിന്റെ ലോകത്താണ്. ആ വൈബിന്റെ ലോകത്ത് യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിക വൈബ് എന്താന്ന് ജീവിതം കൊണ്ടും കർമ്മം കൊണ്ടും അവർക്ക് പ്രാക്ടിക്കലായി പരിശീലനം നൽകാൻ വേണ്ടിയുള്ള ഒരു ക്യാമ്പ് കാഞ്ഞങ്ങാട് വെച്ച് പ്രത്യേകമായ ഒരു സ്ഥലത്ത് വെച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ള, 45 വയസ്സിനും ഇടയിലുള്ള ആളുകളാണ് അതിൽ പങ്കെടുക്കേണ്ടത്. നിങ്ങളെ കുടുംബത്തിലുള്ള, നിങ്ങളെ ബന്ധത്തിലുള്ള കുട്ടികളെ അവിടെ താഴെ രജിസ്ട്രേഷൻ നടത്തുന്നുണ്ട്. ആ രജിസ്ട്രേഷൻ നടത്തുമ്പോൾ അവിടെ നിങ്ങളുടെ കുട്ടിയെ ഒരു ദിവസം ഈ ഞായറാഴ്ച ഉച്ചക്ക് ളുഹർ കൂടി ഇവിടുന്ന് പോയി ഒരു അസറിന് മുമ്പായി തിങ്കളാഴ്ച തിരിച്ച് വരുന്ന കോലത്തിനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ കുട്ടിയെ പേരെഴുതി, ഇനി ആ പ്രായത്തിനടിയിൽപ്പെട്ടവനാണെങ്കിൽ സ്വന്തം ആ പേര് വേറെ എന്ത് തിരക്കുണ്ടെങ്കിലും ഒഴിവാക്കി അതിൽ പങ്കാളികളാവാൻ താഴെ നമ്മുടെ സഹോദരങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നിടത്ത് നിങ്ങളവരുടെ പേരും ഫോൺ നമ്പറും അഡ്രസ്സും നൽകി അവരെ ഞായറാഴ്ച ആ പ്രോഗ്രാമിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പരിശ്രമിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ സാധാരണഗതിയിലെ പള്ളിക്കുള്ള കളക്ഷൻ അവിടെ നടക്കുന്നുണ്ട്. നമ്മൾ ഇറങ്ങിപ്പോകുന്ന കോടിയുടെ അവിടെ ഈ ഒരു പ്രോഗ്രാമിന്റെ ഈ കുട്ടികളുടെ, ഈ 100ഓളം കുട്ടികളുടെ ഭക്ഷണം അനുബന്ധമായ ചെലവുകളിലേക്ക് വലിയൊരു സംഖ്യ വരും. നമ്മൾ ആത്മാർത്ഥമായി ദീനുമായി ബന്ധപ്പെട്ട് നമുക്ക് പോകാൻ കഴിയൂല, അല്ലെങ്കിൽ സാന്നിധ്യം കൊണ്ട് സഹായിക്കാൻ കഴിയൂല, അല്ലെങ്കിൽ വേറെ രൂപത്തിൽ സഹകരിക്കാൻ കഴിയില്ല, സമ്പത്ത് കൊണ്ട് കഴിയുന്നവരുണ്ടാവും. അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ നിങ്ങളെ കൊണ്ട് കഴിയണം. അതിന്റെ താഴെ രജിസ്ട്രേഷൻ നടത്തുന്നിടത്തുണ്ട്. ഒരു കുട്ടിയുടെ ഒരു ദിവസത്തെ ഭക്ഷണം, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടല്ലോ നിങ്ങളെ കൊണ്ട് കഴിയണ അതിലേക്കുള്ളൊരു സഹായം, ഒരു നേരത്തെ ഫുഡിന്റെ ചിലവെങ്കിലും ആത്മാർത്ഥമായി നൽകി നിങ്ങൾ സഹകരിക്കണം. 15,000 രൂപയോളാണ് ഭക്ഷണത്തിന് മാത്രമായി അവർ അതിന് പ്രതീക്ഷിക്കുന്ന ചിലവ്. 3 നേരത്തെ ഫുഡും അനുബന്ധമായ ചിലവിലും ഭക്ഷണത്തിന് വേണ്ടി മാത്രം ചിലവഴിക്കണം. അതോ ആ സംഖ്യ നമ്മൾക്ക് നൽകാൻ കഴിഞ്ഞാൽ വലിയൊരു അനുഗ്രഹമാവും. അതിലും നിങ്ങൾ പങ്കാളികളാവണം എന്ന് ഓർമ്മപ്പെടുത്തുക. എന്തറിയോ, ചിലപ്പോൾ ഈ നോമ്പിനൊക്കെ ഈ വെള്ളിയാഴ്ച ഉള്ളവൻ അടുത്ത വെള്ളിയാഴ്ച ഉണ്ടായി വരില്ലല്ലോ. ഒരുപാട് പ്രതീക്ഷ. എന്നെ ഏറെ വിഷമിപ്പിച്ചെന്ന് വെച്ചാൽ ഏപ്രിൽ 16-ന് ഒരു സഹോദരിയുടെ കല്യാണം. അവർ സ്വിറ്റ്സർലാൻഡിലേക്ക് ടൂർ പോകാനാണ് തീരുമാനിച്ചത്. ഇന്ത്യയിലെ നേവി ഉദ്യോഗസ്ഥനാണ് സഹോദരൻ. അവർ സ്വിറ്റ്സർലാൻഡിലേക്ക് വിസ ശരിയാകത്തുണ്ടപ്പോൾ മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഇപ്പോൾ കശ്മീരിലെ ആ സ്ഥലം വെടിവെപ്പ് നടന്നത്. ആ സ്ഥലത്തേക്കാണ് മാറ്റിയത്. മരിക്കണീനെ തൊട്ട് മുമ്പ് വരെയുള്ള അവരുടെ റീലുകൾ പുറം ലോകം കണ്ട്, ഇൻസ്റ്റാഗ്രാമുകൾ വഴി അല്ലെങ്കിൽ വേറെയുള്ള എന്തൊക്കെ വഴികൾ പുറം ലോകം കണ്ട് എത്ര വേദന ഉണ്ടാവും, എന്തൊക്കെ സ്വപ്നം ഉണ്ടാവും. വിവാഹം കഴിഞ്ഞ 6 ദിവസത്തിനുള്ളിൽ ചേതനയേറ്റ ശരീരം, സന്തോഷിക്കുന്ന സമയത്ത് ഭർത്താവിന്റെ ചേതനയേറ്റ ശരീരത്തെ വീണെടുക്കുന്ന അവസ്ഥകൾ ആലോചിക്കുക.
ആര് ചെയ്താലും ആ ക്രൂരമായ വിനോദം അവൻ അതിക്രമകാരിയാണ്, ഭീകരവാദിയാണെന്ന് ഉറക്കെ പറയാൻ, അവനെ അത്തരം കാര്യങ്ങളോട് ഒരു രാജിയുമില്ല എന്നുറക്കെ പറയുന്ന, അതിൽ വേറെന്തെങ്കിലും വേർതിരിവുകൾ നടത്താത്ത യഥാർത്ഥ വിശ്വാസികളായി നമ്മൾ മാറുക. മരണം എങ്ങനെ നമുക്ക് പുൽകുമ്പോഴും സാമ്പത്തികമായും ഇസ്ലാമിക കാര്യങ്ങൾ അറിയുമ്പോൾ അതിലേക്ക് മുന്നിട്ട മുബാദറത്ത് ബിൽ അമലുകൊണ്ട് ഇസ്ലാം ഉദ്ദേശിച്ചതാണ്. കാര്യങ്ങൾ ഇസ്ലാമിന്റെ നന്മകളിലേക്ക് പെട്ടെന്ന് ധൃതിപ്പെടുക എന്നുള്ളതാണ്. ആ ധൃതിപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മളുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അത് സാമ്പത്തികമായി സഹായിച്ചാകാം, ശാരീരികമായിട്ടുള്ളതാവാം, അതല്ലാത്തതാവുക. സ്വന്തം ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് ഇസ്ലാമിന്റെ സന്ദേശം പകർന്നു കൊടുക്കുക. നേരത്തെ പറഞ്ഞ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വീഴ്ചകരവ മാപ്പാക്കുമാറാകട്ടെ. ലോകത്തിന്റെ ഏത് കോണിൽ വെച്ച് മരിക്കേണ്ടി വന്നാലും അള്ളാഹുവിന്റെ ഇഷ്ടത്തിനനുസരിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ താല്പര്യത്തിനനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന് ജീവിതം സമർപ്പിച്ച് മരിക്കുന്ന യഥാർത്ഥ മുസ്ലിങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും തകർക്കാൻ വേണ്ടി ഇസ്ലാമിന്റെയും മുസ്ലിമീങ്ങളുടെയും പേരിൽ നടത്തിക്കൂട്ടുന്ന വൃത്തികേടുകൾക്കും പ്രൊപ്പഗണ്ടകൾക്കുമെതിരെ യഥാർത്ഥ ഇസ്ലാമിക സന്ദേശം കൊണ്ടോ അതിനെ തടയിടുന്ന, ക്ഷമയവലംബിച്ച് മുന്നോട്ട് പോകുന്ന, സ്വബറോടുകൂടി മുന്നോട്ട് പോകുന്നവരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഴ്ചകൾ അള്ളാഹു മാപ്പാക്കി തരുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ കോണുകളിൽ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ആക്ഷേപിക്കുവാനും അധിക്ഷേപിക്കുവാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിന്റെ ദീനിന്റെ യഥാർത്ഥ വക്താക്കളായി തൗഹീദിലെ അധിഷ്ഠിതമായി റബ്ബിലേക്ക് അഭയം പ്രാപിച്ചുകൊണ്ടോ ഇബാദത്തുകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന യഥാർത്ഥ മുസ്ലിങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഴ്ചകൾ അവൻ മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹു മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. اللهم اعز الاسلام والمسلمين واذل الشرك والمشركين. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم فاغفر لنا يا غافر المذنبين. آمين آمين برحمتك يا رحمن.